Indian captain Rohit ശർമ്മയെ വാനോളം പുകഴ്ത്തിയിരിക്കുകയാണ് മുൻ ബാറ്റിംഗ് കോച്ച് വിക്രം റാത്തോഡ്. കളിക്കളത്തിൽ രോഹിത്തിന്റെ ചില സർപ്രൈസ് തീരുമാനങ്ങൾ കണ്ട് കോച്ച് പോലും അന്തം വിടാറുണ്ടെന്നും എന്താണ് ഈ കാണിക്കുന്നതെന്ന് ചിലപ്പോൾ തോന്നിയിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു. മുൻ കോച്ച് രാഹുൽ ദ്രാവിഡിന്റെ പരിശീലക സംഘത്തിലുണ്ടായിരുന്ന വ്യക്തിയാണ് റാത്തോഡ്. ടോസിനിടെ ബാറ്റിംഗാണോ ബൗളിംഗാണോ തെരഞ്ഞെടുത്തതെന്ന് പോലും ചിലപ്പോൾ രോഹിത് മറക്കാറുണ്ട്. ടീം ബസിൽ ഫോണും ഐപാഡുമെല്ലാം അദ്ദേഹം മറന്നു പോവുകയും ചെയ്യാറുണ്ട്. പക്ഷേ തന്റെ ഗെയിം പ്ലാൻ അദ്ദേഹം ഒരിക്കലും മറക്കാറില്ല. അക്കാര്യത്തിൽ രോഹിത് വളരെ മിടുക്കനാണ്. വളരെ കൗശലക്കാരനും തന്ത്രശാലിയുമായ ക്യാപ്റ്റനുമാണെന്നും റാത്തോഡ് വ്യക്തമാക്കി. രോഹിത്തിനെ ഒരു ഗംഭീര ക്യാപ്റ്റനാക്കി മാറ്റുന്ന മൂന്ന് പ്രധാനപ്പെട്ട ഗുണങ്ങളെക്കുറിച്ചും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഒരു ബാറ്റ്സ്മാനെന്ന നിലയിലുള്ള കഴിവാണ് ആദ്യത്തേത്. രോഹിത് ശരിക്കുമൊരു ഗംഭീര കളിക്കാരനാണ്. സ്വന്തം ഗെയിമിനെക്കുറിച്ച് വളരെ നന്നായി മനസ്സിലാക്കിയ ആൾ കൂടിയാണ് അദ്ദേഹമെന്ന് ഞാൻ കരുതുന്നു. രോഹിത്തിന് എല്ലായ്പ്പോഴും കൃത്യമായ ഒരു ഗെയിം പ്ലാനുണ്ടായിരിക്കുമെന്നും റാത്തോഡ് നിരീക്ഷിച്ചു. ഒരു ലീഡറെന്ന നിലയിൽ നിങ്ങൾക്ക് ടീമിനെ മുന്നിൽ നിന്ന് നയിക്കേണ്ടതുണ്ട്. നിങ്ങൾ ടീമംഗങ്ങൾക്ക് മാതൃക കാണിക്കുകയും വേണം. ഇന്ത്യയുടെ ക്യാപ്റ്റനായതു മുതൽ രോഹിത്തിന് എല്ലായ്പ്പോഴും അതിന് സാധിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് റാത്തോഡ് പറയുന്നു. കളിക്കാരുടെ ക്യാപ്റ്റനാണ് രോഹിത്. ടീം മീറ്റിംഗുകളിലും തന്ത്രങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിലും ഇത്രയേറെ ഇടപെടുകയും പങ്കാളിയാവുകയും ചെയ്തിട്ടുള്ള മറ്റൊരു ക്യാപ്റ്റനെ ഞാൻ കണ്ടിട്ടില്ല. ടീമിന്റെ തന്ത്രങ്ങളൊരുക്കുന്നതിൽ രോഹിത് ഒരുപാട് സമയം ചെലവിടും. ബൗളർമാരുടെയും ബാറ്റർമാരുടെയുമെല്ലാം മീറ്റിംഗുകളിലും അദ്ദേഹമുണ്ടാവും. എന്താണ് അവർ ചിന്തിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ ബൗളർമാർക്കും ബാറ്റർമാർക്കും ഒപ്പമിരിക്കാനും രോഹിത് ആഗ്രഹിക്കുന്നു. ഒരുപാട് സമയം കളിക്കാർക്കൊപ്പം അദ്ദേഹം ചെലവഴിക്കാറുണ്ടെന്നും റാത്തോഡ് വിശദമാക്കി. ഈ വർഷം നടന്ന ടി ട്വന്റി ലോകകപ്പ് ഫൈനലിൽ രോഹിത്തിന്റെ ചില നീക്കങ്ങൾ തങ്ങളെപ്പോലും ആശ്ചര്യപ്പെടുത്തിയതായി അദ്ദേഹം പറഞ്ഞു. വളരെ തന്ത്രശാലിയായ ക്യാപ്റ്റനാണ് രോഹിത്. ടി ട്വന്റി ലോകകപ്പ് ഫൈനലിൽ ജസ്പ്രീത് ബുംറയുടെ ഓവർ അദ്ദേഹം നേരത്തെ ഫിനിഷ് ചെയ്തു. ഒരുപാട് പേർ രോഹിത്തിന്റെ തീരുമാനത്തെ ആ സമയത്ത് ചോദ്യം ചെയ്തിട്ടുണ്ടാവും. എന്നാൽ അവസാന ഓവറിൽ സൗത്താഫ്രിക്കയ്ക്ക് ജയിക്കാൻ പതിനാറ് റൺസ് വേണമെന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത് ആ നീക്കമാണ്. ക്യാപ്റ്റനെന്ന നിലയിൽ രോഹിത്തിന്റെ കുശാഗ്രബുദ്ധി ലോകം കണ്ട നിമിഷമായിരുന്നു അത്. പുറത്തിരിക്കുന്ന കോച്ചിനെപ്പോലും ഇത് ആശ്ചര്യപ്പെടുത്തും. രോഹിത് എന്താണ് ഈ ചെയ്യുന്നതെന്ന് ചില സമയങ്ങളിൽ ഞങ്ങൾക്കും മനസ്സിൽ തോന്നാറുണ്ട്. പക്ഷേ എന്തിനാണ് അദ്ദേഹം അത് ചെയ്തതെന്ന് കുറച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ തിരിച്ചറിയുമെന്നും റാത്തോഡ് കൂട്ടിച്ചേർത്തു. അതേസമയം ടി ട്വന്റി ലോകകപ്പ് വിജയത്തിന് പിന്നാലെ ദ്രാവിഡിനൊപ്പം റാത്തോഡും ഇന്ത്യൻ പരിശീലക സംഘത്തിൽ നിന്നും പടിയിറങ്ങിയിരുന്നു. നിലവിൽ അഭിഷേക് നായരാണ് ടീം ഇന്ത്യയുടെ പുതിയ ബാറ്റിംഗ് കോച്ച്.